ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ എവിടെയാണ് ഇരിക്കണമെന്നറിയോ? പഞ്ഞിമിഠായി തിന്നും കൊണ്ട് നോക്കണ്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ തന്നെയാ. ഇതെന്ന് വന്നിട്ടില്ല, ഞങ്ങൾ കൂടെ വർക്ക് ചെയ്യുന്ന ഒരു അക്കയുടെ മോളെ കല്യാണമാണ് കേട്ടോ. KR Nagar എന്ന സ്ഥലമാണ്. അതായത് നമ്മൾ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് ഒരു 3/4 മണിക്കൂർ ദൂരം ഉണ്ടായിരുന്നു കേട്ടോ. വൈകിട്ടായതുകൊണ്ട് ട്രാഫിക്കിൻ്റെ പൊന്നെ ഒരു രക്ഷയില്ലായിരുന്നു. ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞ് ട്രാഫിക് കഴിഞ്ഞ് ഞങ്ങളൊരു 7:30 ഇവിടെ എത്തി. ഇവിടെ എത്തിയ അവിടെ നമ്മൾ വെറുതെ ഇരിക്കുമല്ലോ വിചാരിച്ചിട്ട് ഞങ്ങളെ കൂടെ വേറെ ഒരാൾക്ക് കൊടുത്തിട്ട് എന്നാൽ ഞങ്ങൾ വെറുതെ ഇരിക്കണ്ടല്ലോ വിചാരിച്ചിട്ട് രണ്ട് പഞ്ഞിമിഠായിൻ്റെ ഒരു കോല് കൊണ്ട് കൊണ്ടു തന്നെ. അത് കിട്ടിയതും അശ്വതി അങ്ങ് തിന്നാൻ തുടങ്ങി കേട്ടോ. ഞാനിത് എവിടെ നിന്ന് തുടങ്ങണം എന്നുള്ള സംശയം. കാരണം ചില ചുണ്ടയിലിട്ട് ലിപ്സ്റ്റിക് ഇട്ടിട്ട് അരമണിക്കൂർ പോലും ആയില്ല. അപ്പോൾ പിന്നെ അത് പോയി കഴിഞ്ഞാൽ ശരിയാവത്തില്ലല്ലോ. കല്യാണത്തിന് വന്നത് നമ്മൾ കുറച്ചൊരു മൊഞ്ച് കൂട്ടാൻ വേണ്ടിയിട്ടാണല്ലോ. അങ്ങനെ പിന്നെ ഞാനിത് പഞ്ഞിമിഠായി തിന്നും വേണം, ഇന്നലെ ഇട്ട് ചുണ്ടയിലെ ലിപ്സ്റ്റിക്ക് പോകരുതുള്ള മട്ടിലുള്ള ഒരാൾ ഞാനും. അശ്വതേച്ചിക്കാണെങ്കിൽ ഇത് എങ്ങനെയെങ്കിലും ഒന്ന് അകത്താക്കണം എന്ന് വിചാരിച്ചാൽ അശ്വതേച്ചി ഇരിക്കും ചെയ്യണം. എന്നാൽ പിന്നെ പാവം ഷെരീഫൊക്കെ ഞങ്ങളെ കൂടെ ഇരിക്കുന്നുണ്ട്. ഷെരീഫ് കാരണം ഞങ്ങൾ ചോദിച്ചു വേണോ വേണ്ടാന്ന് പറഞ്ഞു. ഓക്കെ ശരി, പ്രായം ചെന്നില്ലേ, പിന്നെ ഷുഗറും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. എന്നാൽ പിന്നെ ഞങ്ങളധികം നിർബന്ധിക്കാനും പോയില്ല കേട്ടോ. പിന്നെ ഷുഗറുള്ള ഒരാളാണ് അശ്വതേച്ചിയെങ്കിലും അതൊന്നും ഞങ്ങൾ വകവെച്ചില്ല. ഞങ്ങൾ രണ്ടുപേരും മത്സരിച്ചങ്ങ് തിന്നാൻ തുടങ്ങി. അശ്വതേച്ചി തിന്ന് പെട്ടെന്ന് തന്നെ കോല് കഴിഞ്ഞിട്ടോ. ഞാൻ വെച്ച കാറ്റത്ത് ഞലിഞ്ഞു പോയതാണെന്ന് അല്ല, മൊത്തം പോയത് മൊത്തം വയറിലോട്ട് തന്നെയാണ് കേട്ടോ. ഒന്നും പുറത്തോട്ടൊന്നും പോയിട്ടില്ല. ഞാൻ കണ്ടില്ലേ, ഞാൻ അത് മെല്ലെ മെല്ലെ ആർക്കിട്ട് കൊടുക്കൂലേ, എനിക്കിട്ട് കഴിക്കും വേണമെന്നുള്ള ചിന്തയിൽ ഞാനും ഇരിക്കുകയാണ്. അങ്ങനെ പിന്നെ പെണ്ണും ചെക്കനും വന്നിട്ടില്ല കേട്ടോ. രാവിലെ എന്തോ ഒരു ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കല്യാണത്തിൻ്റെ. അപ്പോൾ അതിൻ്റെ അത് കഴിഞ്ഞതിന് ശേഷം അവരെന്താ ഡ്രസ്സൊക്കെ മാറാൻ വേണ്ടി പോയതുകൊണ്ട് ഞങ്ങളെത്തിയപ്പോഴേക്കും ഡ്രസ്സ് മാറാൻ പോയിട്ടുണ്ട്. ഇതാ അപ്പോൾ ഏകദേശം ഞാനും ഒപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനും കളഞ്ഞിട്ടൊന്നുമില്ല, ഒക്കെ വയറിലോട്ട് തന്നെയാണ് ഇതാക്കിയത് കേട്ടോ. ഒരുവിധം ചുണ്ടയിൽ അവിടെ ഇവിടെ തട്ടാതെ ലിപ്സ്റ്റിക്കിനെ നമ്മളൊന്ന് കുറച്ചെങ്കിലും ചുണ്ടയിലെ ലിപ്സ്റ്റിക്കൊന്നും കളയാതെ ഏകദേശം ഞാൻ അകത്താക്കാനുള്ള പ്ലാനിൽ തന്നെയാണ് കേട്ടോ. എങ്ങനെയും അത് ഒരാൾക്കിട്ട് കൊടുക്കൂല എന്നാ എനിക്കിട്ട് കഴിക്കണം എന്നുള്ള ചിന്തയിലാണ് ഞാൻ ഇരിക്കണത്. എന്നാലും ലിപ്സ്റ്റിക് ഇട്ട് പോകാനും പാടില്ല, എന്ത് ചെയ്യും ഗൈസ്. അങ്ങനെ പിന്നെ നമ്മളിങ്ങനെ അത് ഫുഡ് കഴിച്ച്, ഫുഡല്ല മറ്റേ പഞ്ഞിമിഠായി നിന്ന് ആസ്വദിച്ചിരിക്കുമ്പോൾ അത് പെണ്ണും ചെക്കനത് സ്റ്റേജിലോട്ട് കയറി വന്നിട്ടുണ്ട്. ഇനി അടുത്ത പ്ലാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാലയിടാനുള്ള മാലൊക്കെ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞങ്ങളത് നോക്കിയോണ്ട് വായി നോക്കിയോണ്ട് ആ ഇരുത്തവിടെ ഇരുന്ന്. കാരണം വെച്ചാൽ നമുക്ക് ഇനി അടുത്ത 2-3 ഫോട്ടോ എടുക്കണം, അത് കഴിയണം, അത് കഴിഞ്ഞിട്ട് ശേഷം നമുക്ക് നേരെ ഫുഡ് അടിക്കാൻ പോകണം. അപ്പോൾ പിന്നെ നമ്മളെ കൂടെ നമ്മൾ മാനേജർ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അത്യാവശ്യം ലിമിറ്റേഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങനെ ജളവള ജളവളാന്ന് സംസാരിക്കാനൊന്നും പറ്റത്തില്ല എന്നുണ്ടെങ്കിലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഞാനും അശ്വതിയേച്ചി ഷെരീഫിക്ക് മാഡം കൂടെ കുഴപ്പമില്ലാത്ത രീതിയിൽ കല്യാണത്തിനൊക്കെ പോയത് കേട്ടോ. അങ്ങനെ ഇവിടെ എത്തിയപ്പോൾ ഞങ്ങൾ കണ്ടില്ലേ, ഇപ്പോൾ കണ്ട വിശേഷങ്ങളൊക്കെ ഇവിടെ വന്നുള്ള വിശേഷങ്ങളൊക്കെ തന്നെയാണ്. അങ്ങനെ പിന്നെ ഞങ്ങൾ ഇനിയിപ്പോൾ അടുത്ത ഫോട്ടോ എടുക്കണം. കാരണം വെച്ചാൽ ഞങ്ങളിവിടെ എത്തിയപ്പോൾ തന്നെ അത്യാവശ്യം ലേറ്റായിട്ടുണ്ട്. വൈകിട്ട് 5:30 വരാൻ വേണ്ടി ഇരുന്ന ആൾക്കാരാണ് ഞങ്ങൾ. പക്ഷേ പറഞ്ഞ് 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 ഞങ്ങളിവിടെ എത്തിയപ്പോൾ 7:30. 7:30 വന്നാൽ നന്നായി. കാരണം വെച്ചാൽ ഇപ്പോഴേ പെണ്ണും ചക്കനും കാണാൻ പറ്റിയത്, മറ്റേത് അപ്പോഴേ വരണം ഞങ്ങൾ പോസ്റ്റ് ആയിട്ട് ഈ ഇരുത്തവിടെ ഇരിക്കണമായിരുന്നു. എത്ര പഞ്ഞിമിഠായി തന്നും അല്ലേ, പഞ്ഞിമിഠായിക്കാരൻ്റെ അവസ്ഥ പിന്നെ പറയേണ്ടി വരില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ വന്ന ടൈം ഏതായാലും കറക്റ്റാണ്. ഞങ്ങൾ കുറച്ച് നേരം ഞങ്ങൾക്ക് വെയിറ്റ് ചെയ്യേണ്ടി വന്നുള്ളൂ. അപ്പോഴേക്കും പെണ്ണും ചെക്കനും വന്ന് പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഒത്തിരി ദൂരത്തു നിന്നാണ് വരുന്നത്.
ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ടൊരു ടൈമിലാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. അപ്പോൾ പിന്നെ അത് പെണ്ണും ചെക്കനും വന്ന് സ്റ്റേജിൽ വന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാലയിട്ടു. രാവിലെ ഇരുന്നൊരു കല്യാണമൊക്കെ കേട്ടോ. കല്യാണം കഴിഞ്ഞ ശേഷം പിന്നെ നമുക്ക് മുന്നിൽ വെച്ചിട്ട് അവർ ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരു മാലൊക്കെ ഇട്ട് സെറ്റായിട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെയുള്ള തല്ലും പിടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോട്ടോ എടുക്കാനുള്ള ആൾക്കാരെ തിരക്കാണ്. ഒരാൾ സ്റ്റേജിൽ കയറി ഇറങ്ങും, അടുത്ത ആൾ വെയിറ്റിങ്ങാണ്. അങ്ങനെ പിന്നെ ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി ഞങ്ങളും വെയിറ്റിംഗ് ആണ്. ഫോട്ടോ എടുക്കാൻ വേണ്ടി ഞങ്ങളെ കൂടെ തന്നെ വേറൊരു അണ്ണനുണ്ടായിരുന്നു കേട്ടോ. പുള്ളിക്കാരൻ ഡയറക്റ്റായിട്ട് ഇവിടെ കല്യാണത്തിന് വന്നിരുന്നു. പുള്ളിയോട് ഞാൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ എനിക്ക് 2-3 വീഡിയോസ് എടുക്കണം, 2-3 ഫോട്ടോസ് എടുത്ത് തരണമെന്ന്. ഞാൻ ഫോണിൻ്റെ ഗാലറി ഇതൊക്കെ കഴിഞ്ഞ് ഞാൻ വന്ന് ഫോണിൻ്റെ ഗാലറി തപ്പി നോക്കിയപ്പോൾ ഒരു അതിശയം, എന്തിനാ ഈ അണ്ണൻ ഈ അണ്ണൻ്റെ ഫോട്ടോ എത്രയും തോനെ എടുത്ത് വെച്ചിരിക്കണത്? അപ്പോൾ നോക്കിയപ്പോൾ എന്താ, പുള്ളി ഫ്രണ്ട് ക്യാമറ ഓണാക്കി വെച്ചിട്ട് കൈ തട്ടിയതാണോ എന്താണെന്നറിയില്ല, പുള്ളിയുടെ ഫോട്ടോ തന്നെ ഗാലറി നിറഞ്ഞുണ്ട് ഗൈസ്. അപ്പോൾ പിന്നെ കുറ്റം പറയാൻ പറ്റുമോ? ഇല്ല, കാരണം തെറ്റിൻ്റെ ഭാഗത്താണ്, ഞാനാണ് എടുക്കാൻ കൊടുത്തത്. അങ്ങനെ പിന്നെ ഞങ്ങൾ ഊഴത്തിനായി കാത്തുക്കുവാണ്, എങ്ങനെയും കുറച്ച് ഫോട്ടോസ് എടുക്കണം. അപ്പോൾ പിന്നെ അവർ ഞങ്ങൾ നോക്കുന്നുണ്ട്. ഞാനാണെങ്കിൽ കേരള സാരിയൊക്കെ എടുത്ത് ഒരു മലയാളി മങ്കായിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. കാരണം വെച്ചാൽ കല്യാണം എന്നുള്ള നമ്മൾ പ്ലാൻ ചെയ്തിട്ടില്ല, അതുകൊണ്ട് നമ്മളെ കയ്യിൽ അങ്ങനെ കല്യാണത്തിനായിട്ട് വാങ്ങിയ ഡ്രസ്സും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഉള്ള കേരള സാരിയൊക്കെ എടുത്ത് തമിഴ്നാടല്ലേ, അപ്പോൾ നമുക്കൊരു കേരള സ്റ്റൈലൊന്നും അങ്ങ് പോകാമെന്ന് വിചാരിച്ച ഒരു മിന്നി ഞാനൊരു നന്നായി മിന്നിച്ചൊരു സാരി തന്നെ അങ്ങോട്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. നന്നായി ഒരു പച്ച ബ്ലൗസ്, നല്ലൊരു സെറ്റ് സാരി എടുത്ത് അത്യാവശ്യം നല്ല പൂവൊക്കെ വെച്ചൊരു മലയാളി മങ്ക ലുക്ക് തന്നെ ഞാൻ പോയത് കേട്ടോ. ഇന്നെ പൊക്കാൻ നിൽക്കാൻ വേറെ ആരും പറഞ്ഞേണ്ട ആവശ്യമൊന്നുമില്ല, സ്വയം പൊക്കി തുടങ്ങിയല്ല ഗൈസ്. അപ്പോൾ അങ്ങനെ കാത്തിരുന്ന് ഞങ്ങൾ ഊഴെത്തിട്ടോ. ഇതാ ഈ ഗ്യാങ്ങൊരു ഫോട്ടോ എടുത്ത് കഴിഞ്ഞാൽ അർത്ഥം ഞങ്ങളാണ് കേട്ടോ. ഞങ്ങൾ അവരെ കണ്ട് ഹായ് ഹലോ ബായ് ഒക്കെ പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങുകയാണ്. ഇറങ്ങണ എങ്ങോട്ടെന്നറിയാം, നേരെ വിടുന്നത് നമ്മളെ അടുത്ത അടുത്ത സ്ഥലത്തേക്കാണ് ഗൈസ്. എവിടേക്കെന്നറിയട്ടെ, ഇതാ ഇവിടുത്തെ നോക്കിയപ്പോൾ കേസരി ഉണ്ട്, പിന്നെ വഴുതനങ്ങയുടെ എന്തൊരു കറിയുണ്ട്, പിന്നെ സാലഡ് ഉണ്ട് കേട്ടോ. നമ്മളവിടെ നാരങ്ങച്ചാറ് മുളകച്ചാറാണെങ്കിൽ ഇവിടെ ഉള്ളത് വഴുതനങ്ങയുടെ ഒരു കറിയാണ്. എനിക്കിഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ പിന്നെ അത് എത്രക്കാൾ മുന്നേ തന്നെ ചിക്കൻ 65 ഇവിടെ എത്തിയോണ്ട് നമുക്ക് എന്താ പറയുക ഏകദേശം ടേസ്റ്റൊക്കെ നോക്കാൻ പറ്റിയിട്ടുണ്ട്. കാരണം ബിരിയാണി എത്തുമ്പോഴേക്കും നമുക്ക് കുറയ്ക്കാൻ കുറച്ചെങ്കിലും ചിക്കൻ 65 2 പീസ് തന്നിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ പെട്ടെന്ന് തന്നെ അത് തിന്ന് വയറിൻ്റെ ഉള്ളിൽ കാലിയാക്കി കേട്ടോ. പിന്നെ ഇവിടുത്തെ ബിരിയാണി എനിക്ക് ഭയങ്കര ഇഷ്ടം, സ്കിന്നോട് കൂടിയുള്ള ചിക്കനാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ചൂട് ബിരിയാണി ഇങ്ങോട്ട് എത്തിയപ്പോഴേക്കും എൻ്റെ പൊന്നടാവേ ഒരു രക്ഷയില്ല, എവിടുന്നോ വിശപ്പൊക്കെ കൊണ്ട് വന്നു കേട്ടോ. നമ്മൾ വീണ്ടും വീടൊക്കെ വാങ്ങി കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ചെന്നൈയിലെ കല്യാണം നന്നായിട്ട് അങ്ങ് അങ്ങനെ കുറേ കാലത്തിന് ശേഷം ചെന്നൈയിലെ കല്യാണം നന്നായിട്ടൊന്ന് ആസ്വദിച്ച് നന്നായി ഭക്ഷണം കഴിച്ചു. അപ്പോൾ ഗൈസ്, ഇത്രയുള്ള വീഡിയോ. Okay, bye.